ഇളമണ്ണൂർ വൊക്കേഷനൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് ധ്വനി ഇളമണ്ണൂർ K P P M U P എസിലും ഗവൺമെന്റ് L P എസിലും നടന്നു. ധ്വനിയുടെ നാലാം ദിവസം അമൃത മിഷൻ കേരളയുമായി ചേർന്ന് ജലം ജീവിതം പരിപാടിയുടെ ഭാഗമായി ജലസംരക്ഷണ സന്ദേശവും ദ്രവമാലിന്യ സംസ്കരണ സന്ദേശ പ്രചാരണവും Adoor K S R T C കോർണറിൽ നടത്തി. തെരുവ് നാടകം ജലം ജീവിതം അടൂർ നഗരസഭ അധ്യക്ഷ ദിവ്യ റജി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അടൂർ നഗരസഭാ കൗൺസിലർ റോണി പാണം തുണ്ടിൽ, അമൃത mission Pathanamthitta coordinator Adarsh, E V H S S principal Shrimati V Preetha, N S S programme officer R S Rajalakshmi, N S S cluster കോർഡിനേറ്റർമാരായ N K Sathikumar, Latha P Chandran, അധ്യാപകരായ ജയരാജ്, M Arya, P T A vice president Aswathy Unnikrishnan, school അധ്യാപകർ, വോളണ്ടിയേഴ്സ്, നാട്ടുകാർ തുടങ്ങിയവരുടെ സാന്നിധ്യം ജലം ജീവിതം പരിപാടിയെ മനോഹരമാക്കി. News bureau, Adoor.